ഏത് ജാതിക്കാരായാലും മതത്തിൽപ്പെട്ടവരായാലും നാം എത്തിച്ചേരുന്നത് ഒരിടത്താണെന്നും, മനുഷ്യരെ സ്നേഹിക്കുക എന്നതാണ് മതങ്ങളുടെ ലക്ഷ്യമെന്നും, ഇവിടെ മതഭ്രാന്തിന് സ്ഥാനമില്ലെന്നും മുൻ മന്ത്രിയും എം.എൽ.എയുമായ കെ.പി. മോഹനൻ പറഞ്ഞു. പ്രസ് ഫോറം സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം തലശ്ശേരി പെപ്പർ പാലസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
പൂർണ്ണവ്രതമെടുത്ത് വർഷങ്ങളായി മുടങ്ങാതെ ശബരിമല ദർശനത്തിന് പോകുന്നതും നേരത്തെ ഖത്തറിലുണ്ടായപ്പോൾ റംസാൻ നോമ്പെടുത്തതും എം.എൽ.എ ഓർമ്മിപ്പിച്ചു.
ജാതിയിൽപ്പെട്ടവരായാലും മതത്തിൽപ്പെട്ടവരായാലും എല്ലാം എത്തിച്ചേരുന്നത് ഒന്നിലേക്കാണ്. ഏത് വിശ്വാസമായാലും എല്ലാം തന്നെ എത്തിച്ചേരുന്നത് ഒന്നിലേക്കാണ്. ഭാഷകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അറബിയിൽ പറഞ്ഞാലും ഇംഗ്ലീഷിലായാലും ഒക്കെ തന്നെ. അപ്പോൾ നമ്മളൊക്കെ തന്നെ ദൈവമേ എന്ന് പറയും, അള്ളാഹു അക്ബർ എന്ന് പറയും, പടച്ചവനാണ് വലുത്, ഗോഡ് is great എന്ന് ഇംഗ്ലീഷിൽ ക്രിസ്ത്യാനികൾ പറയും. അപ്പോൾ ഇതൊക്കെ തന്നെ ഭാഷകൾക്ക് വ്യത്യാസമായിക്കൊണ്ട് ദൈവത്തിലും അതോടൊപ്പം തന്നെ ഈശ്വരനിലും വിശ്വസിക്കുന്നവരാണ് എല്ലാവരും തന്നെ. വിശ്വാസമില്ലാത്തവരാരും ഉണ്ടാവില്ല, യാതൊരു സംശയമില്ല. ഒന്നുമില്ല വീഴാൻ പോകുന്നില്ല, അയ്യോ പടച്ചവനെന്നെങ്കിലും പറഞ്ഞു പോകും. അപ്പം അതാണ് ശരി, അതാണ് ഇന്നത്തെ കാലഘട്ടം. അപ്പം അതിൽ നമ്മളിപ്പോൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പുണ്യമാസമാണ് ഈ ഒരു മാസക്കാലം, റമദാൻ മാസം. ആ മാസക്കാലത്ത് എടുക്കുന്ന നോമ്പ് എന്ന് പറയുമ്പോൾ വ്രതമാണ്. ആ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് നമുക്കൊരു വല്ലാത്തൊരു സംതൃപ്തിയാണ്. അതനുഭവിച്ച ഒരാളാണ് ഞാൻ. 2 വർഷം ഖത്തറിലുണ്ടായിരുന്നപ്പോൾ യഥാർത്ഥത്തിലുള്ള നോമ്പ് എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ, അതിന് മുമ്പ് 2.5 വർഷം ഉണ്ടായിരുന്നു. അതിന് മുമ്പത്തെ വർഷം അത് എടുക്കാൻ നോക്കി. ആദ്യം വേണ്ട വേണ്ട എന്നൊക്കെ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ഞങ്ങൾ അകത്ത് കൊണ്ടുപോയി ചില ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദാസൻ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ദാസൻ, നമുക്കെന്തിനാ ഇതങ്ങ് നിർത്തിക്കണം, നമുക്ക് അടുത്ത വർഷം എന്തായാലും ആദ്യം മുതലേ അങ്ങ് നോമ്പ് നോക്കാം.
നഗരസഭാ സ്റ്റേഡിയം പരിസരത്തെ ഹോട്ടൽ പെപ്പർ പാലസ് ഹാളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷം വഹിച്ചു. റാഫി പേരാമ്പ്ര റമദാൻ സന്ദേശം നൽകി. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ട് മാത്രം നോമ്പുകാരാവില്ലെന്നും മാനവിക ബോധമുള്ള മനുഷ്യരാവുകയാണ് വേണ്ടതെന്നും റാഫി പറഞ്ഞു. ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ സമൂഹത്തിൽ വ്യക്തികൾ തമ്മിലുള്ള അകലം കൂട്ടും. അതിനാൽ അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കാനും നോമ്പെടുക്കുന്നവർ ശ്രമിക്കണം. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോഴേ നോമ്പിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കപ്പെടുകയുള്ളൂവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. P Dineshan, M P Aravindakshan, N Haridasan, A K Abootty Haji, advocate M S Nishad, K K Mansoor, Noufal Flora എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനീഷ് പാതിരിയാട് സ്വാഗതവും എൻ സി റാജുദ്ദീൻ നന്ദിയും പറഞ്ഞു.